Wadakkanchery Block Multipurpose Cooperative Society, Wadakkanchery. സംഘത്തിൽ നിന്നും കാർഷിക വായ്പകൾ ഒഴികെ മറ്റു വായ്പകളായ സാധാരണ വായ്പ, business loan, gold loan, housing loan, MDS advance loan, വാഹന വായ്പ എന്നിങ്ങനെ എല്ലാത്തരം വായ്പകളും നൽകുന്നു. Wadakkanchery Block Multipurpose Cooperative Society. Contact 04884234024.
ഒഴുക്ക് നിലച്ച് ഭാരതപ്പുഴ, കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടി ജനങ്ങൾ. ഭാരതപ്പുഴയിൽ നീർച്ചാലുകൾ തീർത്ത് കുടിവെള്ളത്തിനായി ചുട്ടുപൊള്ളുന്ന കനത്ത വേനൽ ചൂടിൽ ജലാശയങ്ങൾ വരൾച്ചയിലേക്ക് നീങ്ങിയിടത്ത് ഭാരതപ്പുഴയും നീർച്ചാലുകളായി മാറി. ജലസ്രോതസ്സിനായി നിർമ്മിച്ച തടയണകൾ പോലും പലയിടത്തും കടുത്ത വരൾച്ചയിലേക്ക് നീങ്ങിയതോടെ കുടിവെള്ള പദ്ധതികൾക്കായി നീർച്ചാലുകൾ ഒരുക്കി തുടങ്ങി. കടുത്ത ഉഷ്ണതരംഗ മുന്നറിയിപ്പിന് മുൻപിലാണ് ഭാരതപ്പുഴയും മറ്റു ജലാശയങ്ങളും വരൾച്ചയിലേക്ക് നീങ്ങിയിട്ടുള്ളത്. പല തദ്ദേശീയ ഭരണകൂടങ്ങൾക്ക് കീഴിലുള്ള കുടിവെള്ള പദ്ധതികളിലും ജലസ്രോതസ് ഇല്ലാതാകുന്ന അവസ്ഥാവിശേഷമാണ് നിലനിൽക്കുന്നത്. കനത്ത കുടിവെള്ളക്ഷാമവും രൂക്ഷമായി മാറുകയാണ്. ലക്കിടി, തിരുവില്വാമല, പാമ്പാടി തടയണ വറ്റി വരണ്ടതോടെ ലക്കിടി പേരൂർ പഞ്ചായത്ത് കുടിവെള്ളമെത്തിക്കാനായി പുഴയിലൂടെ JCB ഉപയോഗിച്ച് നീർച്ചാലുകൾ നിർമ്മിച്ചാണ് കുടിവെള്ളമെത്തിക്കുന്നത്. പെരിങ്ങോട്ടുകുരിശിയിലെ തടയണയും കടുത്ത വരൾച്ചയിലാണ്. തിരുവില്വാമലയിലും കുടിവെള്ളക്ഷാമം രൂക്ഷമായി മാറിയ അവസ്ഥയാണ്. പാലക്കാട്, തൃശൂർ, മലപ്പുറം എന്നീ 3 ജില്ലകളിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള പ്രധാന കുടിവെള്ള സ്രോതസ്സുകളെല്ലാം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. നിലവിലെ വരൾച്ച പരിഹരിക്കാൻ ഡാമുകൾ തുറന്നുവിടാൻ നടപടി സർക്കാർ തലത്തിൽ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായി മാറിയിട്ടുണ്ട്.